അമ്മേ, എനിക്ക് ബ്രൗണി കഴിക്കാൻ തോന്നുന്നു.
ബ്രൗണിയോ? അമ്മയ്ക്കും കഴിക്കാൻ തോന്നുന്നു. നമുക്കേ പപ്പ വരും, പപ്പ വരുമ്പം പറഞ്ഞു വിടാം. ഓക്കെ.
ഓക്കെ, പപ്പ എപ്പം വരും?
പപ്പ ഇപ്പം ആ അതോ വരുമ്പോ വരുമ്പോ പറയാം.
എന്തുവാടി രണ്ടെണ്ണത്തിനെ മുഖം ഇങ്ങനെ ഇരിക്കുന്നേ? ഏ
ഞങ്ങൾക്കേ ഒരു ബ്രൗണി കഴിക്കാൻ തോന്നുന്നു, മേടിച്ചോണ്ട് തരാവോ?
പിന്നെ നിനക്ക് ഇതുപോലെ വേണമെന്ന് പറഞ്ഞിട്ടല്ലേടി ഞാൻ രണ്ടു മൂന്ന് ദിവസം മുമ്പ് ഞാൻ മേടിച്ചോണ്ട് തന്നത്. അപ്പൊ നീ എന്താ പറഞ്ഞേ? കൊള്ളത്തില്ലെന്ന്.
ആ, അത് കൊള്ളാത്തോണ്ട് തന്നെയാ പറഞ്ഞത്. അത് ബ്രൗണി തന്നെയായിരുന്നു, അതാ ഞാൻ കഴിക്കാൻ. എനിക്കിപ്പം കഴിക്കാൻ തോന്നുന്നു.
ആ, അല്ലെങ്കിൽ ഒരു സ്ഥലമുണ്ട്. ഏ ഞാൻ ഇനി അതും കൊള്ളത്തില്ലെന്ന് പറയുമോ നീ? ഏ ഞാൻ മേടിച്ചിട്ട് വരാം.
ആ, വേഗം പോയിട്ടോ.
ഡേയ് നാ, ഇതെന്തായാലും നിനക്ക് ഇഷ്ടപ്പെടാതിരിക്കത്തില്ല.
ഇത്ര പെട്ടെന്ന് വന്നോ? നോക്കട്ടെ,
ബ്രൗണി മാത്രമല്ല, വേറെ രണ്ടു മൂന്ന് ഐറ്റംസ് കൂടെ ഉണ്ട്.
ഇതെവിടുന്നാ?
ഇതെങ്ങനെ അതൊക്കെ ഉണ്ട്, നീ അതും കഴിച്ചു നോക്ക്.
ഇതെന്തുവാ? ഇലീസ് ചോക്കോ ചിപ്പാ, ജാർ കേക്ക്, ഇതെന്തുവാ?
എല്ലാം നോക്ക് നീ. സാധനം എങ്ങനെയുണ്ടെന്ന് നീ കഴിച്ചിട്ട് പറ.
Cake lollipop.
ഇതേ ഹോം മെയ്ഡാ സാധനം. എങ്ങനെയുണ്ട്?
ആണോ? ടേസ്റ്റ് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി ഹോം മെയ്ഡാണ്.
നല്ല പ്രീമിയം ക്വാളിറ്റി ചോക്ലേറ്റ് യൂസ് ചെയ്യുന്നുണ്ട്. ഓരോ ഐറ്റംസിനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇവരുടെ കയ്യിൽ brownies, donut, jar cake, cake lollipop അങ്ങനെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട് കേട്ടോ. കൂടാതെ കസ്റ്റമൈസ്ഡ് കേക്കും അവൈലബിൾ ആണ്. അപ്പോൾ ഓക്കെ, ബൈ.